ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
Thrissur ചേലക്കരയിൽ ആരോഗ്യ വകുപ്പിന്റെ കൊടും ക്രൂരത. കാലിൽ മരക്കമ്പ് കുത്തിത്തറച്ച് ചികിത്സ തേടി മടങ്ങിയയാളുടെ കാലിന്റെ ഉള്ളിൽ നിന്നും അഞ്ചു മാസത്തിനിപ്പുറം രണ്ടിഞ്ചിലേറെ വലിപ്പമുള്ള മരക്കമ്പ് കണ്ടെത്തി. ഈ കൊടും ചികിത്സ ക്രൂരത നടന്നത് pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ chelakkara താലൂക്ക് ആശുപത്രിയിൽ. chelakkara പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി സ്വദേശിയായ കുണ്ടുപറമ്പിൽ ചന്ദ്രൻ എന്ന അൻപത്തിരണ്ടുകാരൻ ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥ മൂലം വേദന തിന്നത് നീണ്ട അഞ്ചു മാസം. ജനുവരി ഇരുപത്തിയേഴാം തീയതി chelakkara താലൂക്ക് ആശുപത്രിയിലെത്തിയ ചന്ദ്രന്റെ കാലിലെ മരക്കമ്പ് മാറ്റാതെ ജീവനക്കാർ മുറിവ് തുന്നിക്കൂട്ടി വീട്ടിലേക്ക് പറഞ്ഞയച്ചു. മാസങ്ങൾക്കിപ്പുറവും അസഹനീയ വേദന മൂലം വടക്കാഞ്ചേരി ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ എത്തുകയും അവിടെ നിന്ന് രണ്ടിഞ്ചിലേറെ വലിപ്പമുള്ള മരക്കമ്പ് കാലിൽ നിന്നും പുറത്തെടുക്കുകയും ചെയ്തു.
ജനുവരി ഇരുപത്തിയേഴാം തീയതി chelakkara താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി അങ്ങനെ മുറി പറ്റി അവിടെ ഡോക്ടറെ കണ്ടു. അപ്പോൾ അവരത് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് അതിൽ മരുന്ന് വെച്ച് കെട്ടി. പിന്നെ ഒന്നരാടം ഒന്നരാടം വെച്ചിട്ട് മറ്റേ ക്ലീൻ ചെയ്യാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മാസങ്ങളായി ഞാൻ ഒരു ഇതിനു വേണ്ടി പോകും. അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ഒരു അസ്വസ്ഥത തുടങ്ങി, ഒരു മുഴ വന്നു. അതിൽ പിന്നെ ഒരു ഊണൽ വന്ന് പൊട്ടി. പൊട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത ചൂരലും കുത്തും വേദനയൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ഉടനെ ഓട്ടുപാറ വടക്കാഞ്ചേരി താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി. അവിടെ സർജനെ കണ്ടു. സർജനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ അത് കീറി. കീറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വലിയൊരു കുറ്റി കിട്ടി. ഒരു ഒന്നൊന്നര രണ്ട് ഇഞ്ചോളം നീളമുള്ളൊരു കുറ്റിയാണ് കിട്ടിയത്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുകയാണ് ഇപ്പോൾ.
സംവരണ മണ്ഡലമായ ചേലക്കരയിൽ സംവരണം ഉറപ്പ് ലഭിക്കേണ്ട ചന്ദ്രൻ എന്ന അൻപത്തിരണ്ടുകാരനാണ് chelakkara താലൂക്ക് ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരുടെ കടുത്ത അനാസ്ഥ അഞ്ചു മാസത്തോളം വേദനയോടെ നേരിടേണ്ടി വന്നത്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.